രേണുവിനോട് എനിക്ക് വിരോധമൊന്നുമില്ല. എപ്പോഴും സ്നേഹം മാത്രം. നേരത്തെ സ്നേഹം, ഇപ്പോഴും സ്നേഹം, പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം എല്ലാവരും കൂടെ വളച്ചൊടിച്ച് വലിയൊരു വിവാദമാക്കി വിരോധമുള്ള ഒരാളാക്കി മാറ്റി. രേണുവിനോട് എന്തോ അസൂയോ കുശുമ്പോ ഒക്കെ ഉള്ള ഒരാളാക്കി മാറ്റി.
സത്യത്തിൽ രേണുവിൻ്റെ വളർച്ചയിൽ അസൂയുണ്ടോ?
ഒരിക്കലും മറ്റൊരാളുടെ വളർച്ചയിൽ എന്തിനാ നമ്മൾ അസൂയപ്പെടുന്നത്? എല്ലാവരും വളരാൻ വേണ്ടിയിട്ടല്ലേ ഈ ഫീൽഡിലൊക്കെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒരാൾ വളർന്നു എന്ന് പറഞ്ഞ അസൂയൊന്നും ഉണ്ടാവില്ല എനിക്ക് പ്രത്യേകിച്ച്. കാരണം രേണു ഫസ്റ്റ് റീക്രിയേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് രേണുവിൻ്റെ കൂടെ കൂട്ടായിട്ട് മറ്റേ ദാസേട്ടനുമായിട്ടൊക്കെ ഞാൻ ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരാ. എന്നോട് നല്ല സ്നേഹം ഉണ്ടായിരുന്ന ആ സമയത്ത് എനിക്കിപ്പോഴും സ്നേഹം തന്നെ. പക്ഷെ ഇപ്പം രേണു പറയുന്നു എന്നെ അറിയില്ല എന്ന്, അതിലും വിഷമമൊന്നുമില്ല. പിന്നെ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ച കാര്യം ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു മോശമായ പറച്ചിലാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ കണ്ട കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാതെ കയ്യിൽ നിന്നിട്ടൊരു കാര്യം പറഞ്ഞിട്ടില്ല. പിന്നെ രേണുവിൻ്റെ വളർച്ചയിൽ എനിക്കൊരിക്കലും അസൂയ കുശുമ്പോ ഒന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. എന്ത് കണ്ടിട്ട് അസൂയം കുശുമ്പോ എനിക്ക് തോന്നണ്ടേ? എനിക്ക് എൻ്റേതായ വർക്കുണ്ട്, എൻ്റേതായ തിരക്കുണ്ട്, ഞാൻ എൻ്റേതായ രീതി വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ പിന്നെ രേണുവിനെ കണ്ടിട്ട് എനിക്ക് എന്താ അസൂയ തോന്നുന്നത്?
അല്ല, രേണു ബിഗ് ബോസിൽ പോയി. രേണു ഏറ്റവും കൂടുതൽ റീച്ച്
അതിപ്പോ അടുത്ത ബിഗ് ബോസ് ചിലപ്പോ ഞാൻ ഉണ്ടാവൂല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ സമയം പോലെ ഉണ്ടാവും.
ബിഗ് ബോസ് കിട്ടിയാൽ പോവോ?
തീർച്ചയായിട്ടും പോവും
നന്നായിട്ട് ഗെയിം കളിക്കാൻ.
എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ പുറത്തുനിന്നൊന്നും പറയുന്ന പോലെയല്ല അവിടെ ചെന്ന് കഴിയുമ്പോൾ. അവിടെ ചെന്നിട്ട് അവിടുത്തെ സാഹചര്യം എന്താണെന്ന് അനുസരിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
ആക്ച്വലി ബിഗ് ബോസ് കാണാറുണ്ടോ?
ഈ പ്രാവശ്യം ഞാൻ അധികം കണ്ടിട്ടില്ല, എനിക്ക് സമയമില്ലായിരുന്നു. ഷോർട്സ് ഒക്കെ വരുന്നത് കാണാറുണ്ടായിരുന്നു, അത്ര.
രേണു ദുബായി പോയ പോലെ ശ്രീലക്ഷ്മി ദുബായി പോവോ?
എനിക്ക് 20 വയസ്സ് മുതലേ ഞാൻ പ്രവാസിയാണ്.
എന്തായിരുന്നു ദുബായിൽ ചെയ്തുകൊണ്ടിരുന്നത്?
ദുബായിൽ ഞാൻ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. എല്ലാം ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരുപാട് ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ട് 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 അവസാനം ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചിട്ടേ ഇല്ല. ഇപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ നാട്ടിൽ വന്നിരിക്കുക. 2 വർഷമായിട്ടേ ഉള്ളൂ ഞാൻ നാട്ടിൽ വന്നിട്ട്. ഞാൻ ഗൾഫിൽ തന്നെയാണ്.
ഇപ്പം ഹാപ്പിയാണോ ലൈഫ്?
ഹാപ്പിയാണ്.
എൻജോയ് ചെയ്യുന്നുണ്ട്?
എൻജോയ് ഷൂട്ട്, അതാണ് എൻ്റെ എൻജോയ്. വർക്ക്, അഭിനയം,
എന്താണ് ഡ്രീം? എന്താണ്
ഒരു നടിയാവുക.
ഏറ്റവും ഏറ്റവും കൂടുതൽ ആരുടെ കൂടെ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് പൃഥ്വിരാജ്
പൃഥ്വിരാജ്. പൃഥ്വിരാജ് ഫാനാണോ? ഒരു
ഫാൻ എന്ന് അങ്ങനെ പറയാൻ പറ്റില്ല, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് പൃഥ്വിരാജിൻ്റെ കൂടെ അഭിനയിക്കണമെന്ന് ആഗ്രഹം.
ഡ്രീം ക്യാരക്ടർ എന്ന് വെച്ചാൽ എന്താണ്?
എല്ലാം ചെയ്യും, എല്ലാം.
എല്ലാം ചെയ്യും. ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കാനും താല്പര്യമില്ല?
ആഗ്രഹമില്ലാത്ത ആരാ ഉള്ളേ? ഇപ്പൊ നിലവിൽ നിൽക്കുന്ന നടിമാർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കണമെന്ന്? അതുപോലെ അവസരം കിട്ടി അഭിനയിക്കാൻ ആഗ്രഹമില്ലാത്ത ആൾക്കാരുണ്ടോ?
രേണു പിന്നെ കഴിഞ്ഞ ദിവസം ഒരു റീല് ചെയ്തിട്ടുണ്ടായി, അത് കണ്ടിരുന്നോ? കള്ള് കുടിച്ചിട്ട് ഒരു എന്താണ് അഭിപ്രായം?
കണ്ടിരുന്നു.
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അതുപോലെ പുള്ളിക്കാരത്തി ഒരു ബാറിൽ ഡാൻസ് കളിക്കുന്ന പുള്ളി വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഞാൻ കണ്ടു. എൻ്റെ കോണ്ടാക്റ്റിലുള്ള ആളാണല്ലോ. അപ്പൊ അതേ ഞാൻ ആ സമയത്ത് പറഞ്ഞുള്ളൂ, പുള്ളി ഒരു ബാറിൽ ഡാൻസ് കളിക്കുന്ന കണ്ടായിരുന്നു എന്ന്. അതൊരു വിവാദമാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് വന്നത് കണ്ടിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അതിനുശേഷം രേണു കള്ളു കുടിക്കുന്ന വീഡിയോ ഞാൻ കണ്ടു. കള്ളു കുടിച്ചിട്ട് മറ്റേ ലാലേട്ടൻ്റെ സോങ് വെച്ച് കള്ളു കുടിച്ചിട്ട് അവിടെ നിൽക്കുന്ന കണ്ടു. അതും ഇപ്പൊ വലിയൊരു വിവാദമായിട്ട് വരും. അത് നടന്നതേ അല്ല, ഞാൻ ഉണ്ടാക്കിയാണെന്ന് വേണേ പറയും.
ഇപ്പം രേണു ശത്രുവായിട്ട് തോന്നുന്നുണ്ടോ?
എനിക്കൊരിക്കലും ശത്രുവല്ല. എനിക്ക് ആരും ശത്രുക്കളില്ല.
അല്ല,
എനിക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അവർക്ക് ഇനി അവര് എന്നെ ശത്രുവായിട്ട് കാണുന്നോന്ന് എനിക്കറിയില്ല. എനിക്ക് ആരോടും ശത്രുതയൊന്നുമില്ല.
മറ്റേ ഒരു ഹോസ്പിറ്റൽ കേസിനെ കുറിച്ച് പറയണ്ടേ? രേണുവിനെ ഒരു ആക്സിഡന്റ് പറ്റിയപ്പം
രേണു ഒരിക്കൽ വയറ്റിൽ വെച്ചിട്ട് ഒരു ബൈക്കിൽ വന്നപ്പോൾ ഒരു KSRTC bus വന്ന് തട്ടിയിട്ട് ഒരു വെളുപ്പിനെ അപ്പം എന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പം ഞാൻ ഓടിപ്പോയിരുന്നു, രേണുവിൻ്റെ അടുത്ത് ഓടിപ്പോയി. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്തു, മരുന്ന് വാങ്ങിക്കൊടുത്തു. അങ്ങനെ കുറേ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. പിന്നെ രേണുവിന് അറിയില്ല ആൾക്കാരെയൊന്നും. പിന്നെ കൂടെ ഉണ്ടായിരുന്ന ആളെയൊന്നും രേണുവിനിപ്പം അറിയില്ല.
രേണു വന്ന വഴി മറന്നു എന്നാണ് പറയുന്നത്.
വന്ന വഴി മറന്നോന്ന് എനിക്കറിയില്ല. ഉള്ളിൽ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ വന്ന വഴി ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന്.
ശ്രീലക്ഷ്മി വന്ന വഴി മറക്കുമോ?
ഞാൻ വന്ന വഴി ഒരിക്കലും മറക്കില്ല.
ആരോടാണ് ഈ ഫീൽഡിൽ വന്നതിൽ ഏറ്റവും കടപ്പാട്? ആരോടാ?
കടപ്പാടോ ദൈവത്തോട്?
എന്നാലും ഒരാളുണ്ടാകുമല്ലോ.
ഇല്ല, ഈ ഫീൽഡിൽ എന്നെ ആരും കൊണ്ടുവന്നു ഇങ്ങനെ ഇറക്കി. പിന്നെ ദാസേട്ടൻ്റെ കൂടെ റീൽ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ വരുന്നത് ആ കടപ്പാടൊന്നും
ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത് അതാണോ?
റീച്ച് കിട്ടിയല്ല. അലൻ ജോസ് പെരേര, അലൻ ജോസിന്റെ കൂടെ, അലൻ ജോസിന്റെ കൂടെ റീല് ഒരിക്കലും തോന്നിയിട്ടില്ല.
അലൻ ജോസ് കല്യാണം. എപ്പോഴെങ്കിലും അത് വേണ്ടാന്ന് തോന്നിപ്പോയിരുന്നോ? അതാണ്.
എനിക്കതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ എന്തിനാ വേണ്ടാന്ന് തോന്നുന്നത്? ഞാൻ അലൻ ജോസിന്റെ കൂടെ വീഡിയോ ചെയ്തു. അലൻ ജോസിനോടും കടപ്പാടുണ്ട് അങ്ങനെ പറയുമ്പോൾ. കാരണം അവൻ കാരണമാണ് എനിക്ക് റീച്ച് വന്നത്, ഞാൻ കുറച്ച് അറിയപ്പെട്ടത്, കുറേ വർക്കുകൾ കിട്ടി.
ഹലോ.
ഓക്കെ, എന്തായാലും ഒരുപാട് വർക്കുകൾ കിട്ടട്ടെ.
അലിൻ ജോസിന്റെ വല്ല മോശമായ വല്ല പെരുമാറ്റം
Thank you. ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഒരിക്കലും. എനിക്ക് നല്ലൊരു സുഹൃത്താണ് അന്നും ഇന്നും എന്നും.
അങ്ങനെ ആ ഗ്യാങ്ങിൽ നിന്ന് ആരെങ്കിലും വഴി വല്ല കണ്ടിട്ടുണ്ടോ?
ഇല്ല, ആരുമായിട്ട് മോശം അനുഭവമൊന്നും എനിക്കുണ്ടായിട്ടില്ല,
പിന്നെ ഈ രേണുസുധി അസൂയപ്പെടാൻ മാത്രം വളർന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിയിട്ടില്ല. എവിടെ വളർന്നു? എങ്ങും വളർന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
വളർന്നില്ല, ദുബായ് പോകുന്നൊരു വളർച്ച.
ദുബായി പോകുന്നൊരു വളർച്ചയാണോ? ടിക്കറ്റ് എടുക്കാനും വിസിറ്റ് വിസ എടുക്കാനും ക്യാഷ് ഉണ്ടെങ്കിൽ ആർക്കും പോവാം. അത് വളർച്ച കൊണ്ടല്ല, കാശുള്ളവൻ എവിടെയും പോവാം. അല്ലെ ടിക്കറ്റ് എടുത്ത് തരാം, അവിടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആർക്കും പോവാം. ദുബായിലോ എവിടെ വേണേലും പോവാം. അതിപ്പോ ഒരു വളർച്ച.
ബിഗ് ബോസിൽ പോയ ശേഷം ആൾക്ക് എന്തെങ്കിലും മാറ്റമായിട്ട് തോന്നിയിട്ടുണ്ടോ? സ്വഭാവത്തിലും അല്ലെങ്കിൽ പെരുമാറ്റത്തിലും വല്ല മാറ്റമോ? ഇപ്പൊ ജാട, ഇപ്പൊ ചിലർ പറയും ജാടയായി പോയി, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ബിഗ് ബോസിൽ പോയതിന് ശേഷമോ?
ആ, പോയി വന്ന ശേഷം
എനിക്ക് അത്ര കാര്യമായിട്ട് അറിയത്തില്ല. വന്നതിന് ശേഷം എനിക്ക് സ്വഭാവം മാറിയെന്നൊന്നും. നാട്ടിൽ നിൽക്കുന്നില്ല, പുള്ളിക്കാരത്തി പെട്ടെന്ന് പോയല്ലോ, അതുകൊണ്ട് എനിക്ക് അറിയില്ല.
ഇപ്പൊ ഈ പെട്ടെന്ന് ഉണ്ടായ ഈ ഫെയിം ആള് ദുരുപയോഗം ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അറിയത്തില്ല. അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നു. ദുരുപയോഗം ചെയ്തതായിട്ടൊന്നും തോന്നുന്നില്ല.
ആ.
രേണു ഇങ്ങോട്ട് തിരിച്ച് മിണ്ടാൻ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകും.
തീർച്ചയായിട്ടും വീണ്ടും. ഓക്കെ.